Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ചയാണ്. ഇന്ന് മോർണിംഗിൽ ഞാൻ രണ്ടര മണിക്കൂർ വർക്ക് ചെയ്തു, എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ഓടി രാവിലെ. നമ്മൾ ഇന്ന് മുതൽ അടുത്ത ഒരു മാസം, അടുത്ത മുപ്പത് ദിവസം ഒരു ചലഞ്ച് വീഡിയോ ചെയ്യാൻ പോവാണ്. മുപ്പതിനായിരം രൂപ ഏണിംഗ് ചലഞ്ച്. മുപ്പത് ദിവസം കൊണ്ട് ഡെയിലി ആയിരം രൂപ വെച്ച് നമ്മൾ ഏൺ ചെയ്യാൻ പോവാണ്. ഡെയിലി ആയിരം രൂപയ്ക്ക് വർക്ക് ചെയ്യാൻ പോവാണ്. നമുക്ക് എത്ര മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആയിരം രൂപ നമുക്ക് ടാർഗറ്റ്, ഒരു ദിവസത്തെ ടാർഗറ്റ്. ട്രിപ്പുള്ള ദിവസമാണ് നമ്മുടെ ടാർഗറ്റ് ആയിരത്തി മുന്നൂറ് രൂപ. ട്രിപ്പില്ലാത്ത ദിവസമാണെങ്കിൽ നമ്മൾ ആയിരം രൂപയ്ക്ക് ഓടണം. അതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവനെന്താ കാണിക്കുക ഇവിടെ? അതുകൊണ്ട് അവിടെ നിന്നൊരു ടാങ്കറും വരുന്നു ഇങ്ങോട്ട്. ഓ ആകെപ്പെട്ടല്ലോ. ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ, കോൺക്രീറ്റ് പണി നടക്കുന്നേ ഉള്ളൂ. ഇതാണ് ചില സമയത്ത് ഗളിയിൽ വന്നു കഴിഞ്ഞാൽ പെട്ടാൽ ഇതേപോലെ പെട്ടുപോകും നമ്മൾ. നാല് സൈഡിൽ നിന്ന് വണ്ടി വന്ന് ബ്ലോക്കാവും. ബോധമില്ലാത്തമാരെ എല്ലാ സൈഡിൽ നിന്ന് ഇടിച്ചാൽ കയറ്റും, പിന്നെ ആർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാക്കി വെക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ട്രിപ്പുള്ള ദിവസമാണെങ്കിൽ നമ്മൾ, അതായത് കണ്ടിന്യൂ ട്രിപ്പ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ദിവസമാണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയാണ് നമ്മുടെ ടാർഗറ്റ് വെച്ചേക്കുന്നത്. അല്ലാതെ ട്രിപ്പ് കുറവുള്ള ദിവസങ്ങളിലാണെങ്കിൽ നമ്മൾ ആയിരം രൂപയ്ക്ക് മാക്സിമം ഓടും. നമുക്ക് ഇവിടുന്ന് ഇഗ്നുവിൻ്റെ അവിടുന്ന് നമുക്കിന്ന് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് മദാങ്കിറിലേക്ക്. മദാങ്കിർ ഫസ്റ്റ് ട്രിപ്പ് എടുക്കാൻ വേണ്ടി വന്ന, അതായത് ഈവനിങ്ങിലെ. മോർണിംഗിൽ നമ്മൾ എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നാനൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ഓടി. ഈവനിങ്ങിൽ ഫസ്റ്റ് ട്രിപ്പാണ്. ഇന്ന് നമ്മൾ പന്ത്രണ്ട് മണി വരെ ഓടുക. ഇപ്പം അഞ്ച് മണിയായി സമയം. അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നമ്മുടെ ടാർഗറ്റ് എപ്പോൾ കംപ്ലീറ്റ് ആവുന്നു അതുവരെ ഓടുക.
Seven eight two four.
Seven eight two four six point one kilometre, പത്തൊമ്പത് മിനിറ്റ്. ഇൻഡിക്കേറ്ററിലൊരു കുന്തവുമില്ല, നേരെ കയറ്റി അങ്ങ് വെക്കുവോ.
ഈ കൂടെ വണ്ടിക്കാരന്മാരെ ഇത്രയും ജാമാക്കി. ഇന്ന് മാർക്കറ്റാണല്ലോ ഇവിടെ. ജിബ്ബൻ കോളനി കാൺപൂർ. ഹെൽമെറ്റ്. അങ്ങനെ ഈവനിങ്ങിലെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് അമ്പത്തിനാല് രൂപയായിരുന്നു ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. പുള്ളി അമ്പത്തഞ്ച് രൂപ വന്നിട്ട് പോയി. അഞ്ചിരുപതായി സമയം, അഞ്ചിരുപത്. ശ്രീ ഉമാശങ്കർ ആശ്രമം, ആശ്രമമായത്. ഇനി നമുക്കിവിടെ കുറച്ച് നേരം നിൽക്കാം നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടി. ഈ ഏരിയയിൽ നിന്നിപ്പം അടുത്ത ട്രിപ്പ് കിട്ടുമോ? അങ്ങനെ രണ്ട് മിനിറ്റ് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് വന്നു. ഓ, ബസ്സുകാരൻ പുറകെ വരുന്നുണ്ടായിരുന്നു. നെക്സ്റ്റ് ഒരു മുപ്പത്തേഴിൻ്റെ ട്രിപ്പ്. ഡൽഹിയിൽ ടൂ വീലേഴ്സ് നിരോധിക്കാൻ പോകാം കേട്ടോ, പെട്രോൾ വണ്ടികൾ. മിക്കവാറും ഒരു ഒന്നൊന്നര വർഷത്തിനുള്ളിൽ നിരോധനം വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നാലര ലക്ഷം വണ്ടികളാണ് ടൂ വീലർ തന്നെ ഡൽഹിയിൽ ഇറങ്ങിയത്. പിന്നെ അതുകൂടാതെ പുറത്തുനിന്ന് വരുന്ന വണ്ടികളും എല്ലാം ഇല്ലേ. വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെ വണ്ടികൾ വന്ന് കിടന്ന് ഓടുന്നുണ്ട് ഇവിടെ കേട്ടോ. Bike taxi. Kusumalakshmi. അടുത്ത ട്രിപ്പ് നമുക്ക് ഇവിടുന്ന് കുസുമലക്ഷ്മി. ഇവിടെ ആരെ കാണുന്നില്ല. ഇതൊരു കേരള സ്റ്റോറാണ്. ജെ ബ്ലോക്ക് സാക്കേതിലേക്ക് അടുത്ത ട്രിപ്പ്. ഇനി ഇലക്ട്രിക് വണ്ടി, ഈ പൂച്ചയുടെ തല തന്നെ ഇങ്ങനെ വീർത്തിരിക്കുന്നത്. ഇനി ഇലക്ട്രിക് വണ്ടികളെ ഡൽഹിയിൽ ഓടും. സുബിൻ കേരള സ്റ്റോറാണ് ഇത്. ഇതാണോ നമ്മുടെ passenger? Zero seven.
കുറച്ച് ഫിഫ്റ്റി പച്ചാസ്. पुराना बैलेंस दस रुपये है।
पुराना पैसा है कल।
हाँ
ये भी काटे पैसे मेरे कटेंगे।
हाँ, आपका वेटिंग टाइम है ना, राइडर आके कैंसिल करेगा तो आपका काटेगा। അൻപത് രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. അയ്യോ, ഛത്തർപൂരിന് അടുത്ത ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തായിരുന്നു നമ്മളല്ലേ. എഴുപത്തഞ്ച് രൂപയുടെ ഒരു ട്രിപ്പ് ഛത്തർപൂരിനടുത്ത് കിട്ടിയിട്ടുണ്ട്. ഓ, കിടന്ന് വിളിക്കാൻ തുടങ്ങി. ഇതാ ഒക്കുകയില്ലാത്ത ചില ആൾക്കാരുണ്ട്, ബുക്ക് ചെയ്ത അപ്പം അവരുടെ കാൽച്ചുവട്ടി വണ്ടി കിട്ടണം, അല്ലെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും. എയ്റ്റ് മിനിറ്റ് ഉണ്ടോ പിക്കപ്പിന്? ചുമ്മാ അല്ല വിളിക്കുന്നത്, വരുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി വിളിക്കുന്നത്. ഓ, പോലീസുകാർ വന്ന് വണ്ടിയെല്ലാം പൊക്കിക്കൊണ്ട് പോകട്ടോ. ബൈക്കെല്ലാം എടുത്ത് വെച്ചേക്കുന്നുണ്ടല്ലേ. ഈ റോഡ് സൈഡിലൊക്കെ ഇതുപോലെ പാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ട്രാഫിക് പോലീസ് വന്ന് എടുത്തോണ്ട് പോകും. പണ്ടെൻ്റെ രണ്ട് മൂന്ന് വട്ടം കൊണ്ടുപോയതാണ് അങ്ങനെ. അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് ഛത്തർപൂര് വന്നാ കണ്ടില്ലേ അവസ്ഥ, ഇവിടെ പെട്ടുപോയി. നാല് സൈഡിൽ നിന്ന് വണ്ടി വന്നിട്ട് നാല് സൈഡിൽ നിന്ന് വണ്ടി വന്നിട്ട് ജാമായി കിടക്കുന്നു. ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും പറ്റത്തില്ല. കണ്ടോ, ആ സൈഡിൽ നിന്ന് വണ്ടി വന്നിട്ട് കയറ്റി കയറ്റി അങ്ങ് വെക്കും ഇവന്മാർ. കണ്ടോ, കയറ്റിക്കൊണ്ട് വരുന്നുണ്ടോ? എല്ലാവരും ധൃതിക്കാരാ. ഇങ്ങോട്ട് ഈ ട്രിപ്പ് എടുത്ത് വന്ന വെറും വള്ളിക്കെട്ടായി പോയി. ഇങ്ങോട്ട് വന്ന വഴിക്കും അന്യായ ജാമായിരുന്നു.
ഏഴ് കിലോമീറ്ററിന് എഴുപത്തൊന്ന് രൂപ കിട്ടി. പക്ഷെങ്കിൽ പക്ഷെങ്കിൽ ഇതാണ് അവസ്ഥ. ഇവിടെ നമുക്ക് നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് വസന്ത് കുഞ്ചിന്. ഇനി ആളിനെ തപ്പി പിടിക്കുന്ന എവിടെ നിന്നാണ്? ഈ ടീം, ഈ നിൽക്കുന്ന ടീമാണ്. ഇതാണ് ടീം. കിട്ടി.
Eighty six hundred.
Eighty six. ഓ, അഞ്ച് കിലോമീറ്റർ വൻ ഇരുപത്തിനാല് മിനിറ്റാണ് കാണിക്കുന്നത്. ഞാൻ രാസ്ത കുള്ളേക്കാ അജി
चलो अंदर अंदर से ले चलेंगे।
ഇവനൊന്നും മാറത്തുമില്ല റോഡിൽ നിന്ന്. എന്തോന്നടേ ഇതാ. അങ്ങനെ സമയം പത്ത് മണിയാകാറായി. ഇതുവരെ നമ്മൾ ഒമ്പത് അമ്പതായി സമയം. ഇതുവരെ നമ്മൾ ഇരുപത്തിയൊന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് ഓടി. ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ജെ എൻ യു പോയിട്ട് അവിടെ നിന്നൊരു ട്രിപ്പ്, അവിടെ നിന്ന് അന്നേരം തന്നെ നമുക്ക് തിരിച്ച് മെട്രോയിലേക്ക് കിട്ടി. അവിടെ നിന്നൊരു മെട്രോ എടുത്ത് ആ നമ്മളിപ്പോൾ സി ആർ പാർക്കിലെത്തിയത്. സി ആർ പാർക്കിൽ നിന്നിപ്പം നമുക്ക് സൗത്ത് എക്സിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്.
Six seven six zero.
Six seven six zero by T. അങ്ങനെ ഇപ്പോൾ സമയം പത്തരയായി. പത്ത് മണിയായപ്പോൾ നമ്മൾ ആയിരം രൂപ തികച്ചു. ഇന്നത്തെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്തു. ഞാനിപ്പോൾ സൗത്ത് എക്സിലാണുള്ളത്. പത്ത് മണിക്ക് ആയിരം തികച്ചു. അതിനുശേഷം കുറച്ചു നേരം കളി കണ്ടു. രാജസ്ഥാൻ വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരുന്നു ഇന്ന്. ചെക്കൻ സെഞ്ചുറി അടിച്ചു. വൈഭവ് I P എല്ലിലെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി, ഗെയിലിന് ശേഷം രണ്ടാമത്. പതിനാല് വയസ്സുള്ള ചെക്കൻ തൂക്കി. പോളിയടിയായിരുന്നു. ഗുജറാത്തിനെ പൊട്ടിച്ചു വിട്ടു. കുറേ നേരം കളി കണ്ടോണ്ടിരുന്നപ്പം വേണ്ട വീടിനടുത്തേക്ക് ഒരു ട്രിപ്പ് കിട്ടി. എന്നാൽ പിന്നെ അതെടുത്തങ്ങ് പോയേക്കാന്ന് വെച്ച് അത് പിക്കപ്പ് ചെയ്യാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇതുവരെ നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. ഇരുന്നൂറ്റി അറുപത് രൂപയുടെ പെട്രോൾ ആയിട്ടുണ്ട് ഇതുവരെ.
അങ്ങനെ ഇപ്പോൾ സമയം പതിനൊന്നരയായി. ഇതുവരെ നമ്മൾ എട്ട് മണിക്കൂർ കൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്കാണ് ഓടിയത്. ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ മെഹ്റോളി പോയി. മെഹ്റോളിയിൽ നിന്ന് തിരിച്ച് സാക്കേതി വന്ന് അവിടെ നിന്നൊരു ട്രിപ്പ് എടുത്ത് ഇപ്പോൾ വീണ്ടും നെപ്സറായി എത്തി. ഇന്ന് നമുക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ പെട്രോൾ ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയുടെ പെട്രോൾ കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് നമുക്ക് എട്ട് മണിക്കൂർ കൊണ്ട് ബാലൻസ്. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.